എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളറിയാത്ത ഒരു കാര്യം നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇന്ന് നാം നോക്കുന്ന വിഷയം അതാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊന്നാമത്തെ പൈലായ ആ എന്ന അക്ഷരം പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ആ എന്ന പൈൽ സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്കാണ് നാം പോകുന്നത്. നിങ്ങളറിയാത്ത ഒരു കാര്യം ആ വ്യക്തിയുടെ ഹൃദയത്തിൽ, ആ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. മനഃപൂർവ്വം നിങ്ങളെ നിന്ന് മറക്കുന്നതല്ല അത്. നിങ്ങളറിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ള ഒരു മനോവിഷമവും ദുഃഖവും ഭയവും ആ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ നിന്നത് മറച്ചു വെക്കുകയാണ് ആ വ്യക്തി ചെയ്യുന്നത്. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികൾ ആ വ്യക്തിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആ വെല്ലുവിളികൾക്കൊടുവിൽ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ശക്തി, ആ വ്യക്തി പ്രാർത്ഥിക്കുന്ന ആ പോസിറ്റീവ് എനർജി നിങ്ങളെ നൽകിയതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളറിയാത്ത ആ കാര്യം നിങ്ങളോട് പറഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ പ്രതിഫലം പ്രതിഫലനം എന്നുള്ളത് ആ വ്യക്തിക്ക് വ്യക്തമില്ലാത്തത് കൊണ്ട് അത് നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കുകയാണ്. ആ നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്ന കാര്യം അതിൻ്റെ രണ്ടാമത്തെ ഘട്ടം ആ വ്യക്തിയുടെ ജീവിതത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. കുറേ കാലം അത് മൂടിക്കിടന്ന ഒരു സംഭവമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് വീണ്ടും ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. അതൊരു വ്യക്തിയാണോ അല്ലെങ്കിൽ ഒരു സംഭവമാണോ എന്നൊന്നും നമുക്ക് വ്യക്തമല്ല. പക്ഷേ അങ്ങനെ ഒരു സംഭവം ആ വ്യക്തിയുടെ ജീവിതത്തിലുണ്ട്. ആ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നത്. നിങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിൽ ഒരു തട്ടിപ്പോ വഞ്ചനയോ ഒന്നുമില്ല. നിങ്ങളെ ആത്മാർത്ഥമായാണ് സ്നേഹിക്കുന്നത്. ആ വ്യക്തിയുടെ ജീവിതത്തിൽ മറ്റാരേക്കാളും പ്രാധാന്യം നിങ്ങൾക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും നിങ്ങളെ സ്നേഹിക്കുന്ന കാര്യത്തിൽ ആ വ്യക്തി ഒരു താല്പര്യക്കുറവും കാണിക്കുന്നില്ല. നിങ്ങൾ നൽകുന്ന സ്നേഹവും ഇഷ്ടവും ആ വ്യക്തിക്ക് ഏറ്റവും നല്ല സമാധാനം നൽകുകയും ചെയ്യുന്നു. പക്ഷേ നിങ്ങളോട് പറയാതെ ആ കാര്യം ആ വ്യക്തി ഇപ്പോഴും അവശേഷിപ്പിക്കുകയാണ്. ആ വ്യക്തി കരുതുന്നത് ഒരു ഘട്ടത്തിൽ ഏറ്റവും സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിൽ ആ കാര്യത്തെക്കുറിച്ച് നിങ്ങളോട് പറയാമെന്നുള്ളതാണ്. അത് നിങ്ങളോട് പറയാൻ മടിക്കുന്നത് അത് ആറിയൂറി പോട്ടെ എന്ന് കരുതിയാണ്. പക്ഷേ അതിൻ്റെ ഒരു രണ്ടാം ഘട്ടം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ അത് സമാധാനപ്പെടുന്നൊരു ഏറ്റവും സമയത്ത് നിങ്ങളോട് ആ വ്യക്തി അത് പറയുകയും ചെയ്യും. അടുത്തതായി രണ്ടാമത്തെ ഇ എന്ന പയൽ സ്വീകരിച്ച ഒരു റീഡിംഗാണ് പറയുന്നത്. നിങ്ങളറിയാത്ത ഒരു കാര്യം ആ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. പക്ഷെ ആ വ്യക്തി പോലും ഇപ്പോൾ ഇത് അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതായത് ആ വ്യക്തിയെ നിങ്ങളിൽ നിന്നും എന്നേക്കുമായിട്ട് പിരിച്ചെടുക്കാൻ അല്ലെങ്കിൽ വേർപെടുത്താൻ വേണ്ടി ആ ഉദ്ദേശത്തോടു കൂടി ആ വ്യക്തിയോട് അടുത്ത ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്. അവരുടെ ഉദ്ദേശമെന്ന് പറയുന്നത് നിങ്ങളും ആ വ്യക്തിയും ഒരുമിച്ച് ജീവിക്കുന്നത് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ്. അവർ നിങ്ങളുടെയും ആ വ്യക്തിയുടെയും ഈ ബന്ധത്തെ വ്രണപ്പെടുത്താൻ അല്ലെങ്കിൽ അതിലെന്നും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാക്കാനായിട്ട് മനഃപൂർവ്വം ചില കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, ആ വ്യക്തിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ അധികം താമസിയാതെ ഈ തേർഡ് പാർട്ടികളുടെ, നിങ്ങളും ആ വ്യക്തിയുമല്ലാത്ത ചില തേർഡ് പാർട്ടികളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായ വിവരം ലഭിക്കും. അവർ ഇപ്പോൾ നിങ്ങളുടെ അഭ്യുതകാംക്ഷികളാണെന്നുള്ള നിലയ്ക്ക് കുറേ കാര്യങ്ങൾ നിങ്ങൾക്കും ആ വ്യക്തിക്കും ഇടയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അവർ നിങ്ങളോട് സ്നേഹമുള്ളവരോ നിങ്ങളോട് ഇഷ്ടമുള്ളവരോ അല്ല. അവർ നിങ്ങളെ വലിയ പ്രതിസന്ധിയിലാക്കി അവരുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനാണ് ശ്രമിക്കുന്നത്. ഏറ്റവും ആദ്യം അതേക്കുറിച്ച് ആ വ്യക്തിക്ക് മനസ്സിലാകും. ഇപ്പോൾ ആ വ്യക്തിക്കോ നിങ്ങൾക്കോ അറിയില്ല. പക്ഷെ രണ്ടാം ഘട്ടത്തിൽ ആ വ്യക്തി അത് മനസ്സിലാക്കുകയും ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അത് കൃത്യമായി മറച്ചു വെക്കും എന്നൊരു സാഹചര്യം ഉണ്ടാകും. കാരണം ആ വ്യക്തിക്ക് നിങ്ങളോടത് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്നുള്ള ഭയമുള്ളതിനാൽ ആ വ്യക്തി അത് ആദ്യഘട്ടത്തിൽ നിങ്ങളോട് മറച്ചു വെക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ രണ്ടാം ഘട്ടത്തിൽ ആ വ്യക്തി അത് കൃത്യമായിട്ട് നിങ്ങളോട് ബോധിപ്പിക്കും, നിങ്ങളോട് പറയും. അപ്പോൾ മാത്രമാണ് നിങ്ങളറിയുന്നത്. ഇപ്പോൾ ഏതാണ്ട് രണ്ടാം ഘട്ടമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി അറിഞ്ഞിട്ടും നിങ്ങളോട് പറയാത്തൊരു കാര്യമായിട്ടത് അവശേഷിക്കുന്നത്. മൂന്നാം ഘട്ടത്തിൽ നെക്സ്റ്റ് സ്റ്റേജിൽ അത് നിങ്ങൾ തീർച്ചയായിട്ടും അറിയും. അപ്പോഴാണ് ആ കാര്യത്തിൻ്റെ നിജസ്ഥിതി നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. നിങ്ങളെ കൃത്യമായി ആ വ്യക്തി ആ കാര്യം അറിയിക്കാതിരിക്കുന്നുണ്ട്. കാരണം എങ്ങനെയെങ്കിലും ആ പ്രതിസന്ധി ഒഴിഞ്ഞു പോട്ടെ, പ്രശ്നം മാറട്ടെ എന്നുള്ള ഒരു ചിന്താഗതിയിലാണ് ആ വ്യക്തി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് മാത്രമാണ് നിങ്ങളോട് പറയാത്തത്. പക്ഷേ അടുത്ത സ്റ്റേജിൽ ആ വ്യക്തി കൃത്യമായത് നിങ്ങളോട് പറയും. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ആ വ്യക്തികളെക്കുറിച്ചറിയാം, പക്ഷെ അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊരവബോധം വന്നിട്ടില്ല. അടുത്ത ഘട്ടത്തിൽ ആ വ്യക്തി നിങ്ങളോട് പറയാതെ തന്നെ നിങ്ങൾക്കതറിയാൻ കഴിയും. അങ്ങനെയായിരിക്കും നിങ്ങൾ ആ വ്യക്തിയോട് വിശദീകരണം ചോദിക്കുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.